ഇന്ന് ജന്മാഷ്ടമിയാണ്. നമുക്കറിയാം, ജന്മാഷ്ടമി എന്ന് പറയുമ്പോൾ എല്ലാ കൃഷ്ണ ക്ഷേത്രങ്ങളിലും വളരെ മനോഹരമായിട്ടുള്ള ചടങ്ങുകൾ സംഘടിപ്പിക്കും. വളരെ മനോഹരമായി അവിടെ ആഘോഷിക്കുന്ന ഒരു ദിവസമാണ് കൃഷ്ണ ജയന്തി അല്ലെങ്കിൽ ജന്മാഷ്ടമി എന്ന് പറയുന്നത്. രോഹിണി നാളിലാണ് ജന്മാഷ്ടമി വരുന്നത്. ഇന്ന് പുലർച്ചെ തന്നെ എല്ലാ ക്ഷേത്രങ്ങളിലും അഭൂതപൂർവമായ തിരക്ക് അനുഭവപ്പെടുകയാണ്. എല്ലാ ക്ഷേത്രങ്ങളിലും, മിക്ക കൃഷ്ണ ക്ഷേത്രങ്ങളിലും ഇന്ന് പിറന്നാൾ സദ്യയുണ്ട്. ആ പിറന്നാൾ സദ്യക്കും വേണ്ടി കാത്തു നിൽക്കുന്ന ഒരുപാട് ഭക്തജനങ്ങളെ നമുക്ക് ഈ കൃഷ്ണ ക്ഷേത്രങ്ങളിൽ കാണാം. ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്ന വിശേഷങ്ങൾ ദില്ലിയിലെ ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിലെ വിശേഷങ്ങളാണ്. അവിടുത്തെ കഴിഞ്ഞ ദിവസം രാത്രിയിലെ ജന്മാഷ്ടമി ഒരുക്കങ്ങളാണ് കാണുന്നത്. ഇന്ന് വൈകുന്നേരത്തോടുകൂടി രാജ്യ തലസ്ഥാനത്തിന്റെ പല ഭാഗത്തും ശോഭായാത്രകളുണ്ട്.
ഡൽഹിയിലെ ഉത്തര ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ മുന്നിലാണുള്ളത്. ഇന്ന് ജ- ജന്മാഷ്ടമി പ്രമാണിച്ച് വളരെയധികം ഭക്തജന തിരക്കാണ് ഡൽഹിയിലെ ഉത്തര ആ, ഗുരുവായൂർ ക്ഷേത്രത്തിൽ. നിരവധി ജനങ്ങളാണ് ഇന്നിവിടെ വന്ന് പോയിട്ടുള്ളത്. കാലത്തെ തൊട്ടേ ഏ, ക്ഷേത്രത്തിൽ മഹാ ഉത്സവമായിട്ടാണ് കൊണ്ടുവിടുന്നത്. ന- ഇന്ന് കാലത്ത് മുതൽ ജന്മാഷ്ടമി പ്രമാണിച്ച് ബാലഗോകുലത്തിൻ്റെ നേതൃത്വത്തിൽ നിരവധി ഘോഷയാത്രകൾ ഇവിടെ നടക്കുന്നുണ്ട്. ഇന്ന് വൈകുന്നേരം വളരെയധികം നർത്തകിമാരുടെ ഡാൻസുകളും ആ, കലാപരിപാടികളും ഒക്കെ നിറയുണ്ട്. ഏ, വളരെയധികം തിരക്കനുഭവപ്പെടുന്ന ഡൽഹിയിലെ ഒരു ആ, മലയാളി സമൂഹത്തിൻ്റെ തന്നെ വലിയൊരു ആരാധനാ ക്ഷേത്രമാണ് ഉത്തര ഗുരുവായൂർ ക്ഷേത്രം. ആ, ഡൽഹിയിലെ മയൂർ വിഹാറിനടുത്ത് ഫേസ് ടൂവിലാണ് ഈ ക്ഷേത്രമുള്ളത്. വർഷങ്ങളായിട്ട് ആ, ഹിന്ദുക്കളായ വിശ്വാസികളും മലയാളികൾക്കും വളരെ ആ, ആശ്വാസം പകരുന്നതും അവരുടെ ഒരു പ്രാർത്ഥന, നാട്ടിൽ ദൈനംദിനം പോയി മഹാക്ഷേത്രങ്ങളിൽ പോകാൻ പറ്റാത്തവർക്കെല്ലാം ഏ, ഉത്തര ഗുരുവായൂർ ക്ഷേത്രത്തിൽ വന്ന് അവർക്ക് പ്രാർത്ഥിക്കാനും അവരെ സങ്കടങ്ങൾ പറയാനും ഒക്കെ വളരെ ആശ്വാസം നൽകുന്ന ഒരു ക്ഷേത്രമാണ് ആ, ഡൽഹിയിലെ ഉത്തര ഗുരുവായൂർ ക്ഷേത്രം. വളരെ ആ, പ്രാർത്ഥനയ്ക്ക് ഫലം കിട്ടുന്ന, വളരെയധികം ആശ്വാസം നൽകുന്ന, മലയാളി സമൂഹത്തിനാകെ ഒന്നടങ്കം ആ, ഡൽഹിയിലുള്ളവർക്ക് ഒരു ആശ്വാസം പകരുന്ന മഹാക്ഷേത്രങ്ങളിൽ ഒന്നായിട്ട് തന്നെ ഉത്തര ഗുരുവായൂർ ക്ഷേത്രത്തെ നമുക്ക് കാണാം. വളരെയധികം തിരക്കാണ് ഈ രണ്ട് ദിവസങ്ങളിൽ ഉ- ഈ ഉത്ത- ഈ ജന്മാഷ്ടമിയോടനുബന്ധിച്ച് ആ, പലവിധ പൂജകളും ആചാരങ്ങളും ആ, പ- ഡാൻസുകളും കലാകാരന്മാരുടെയും ശോഭയാത്രകളും എല്ലാം തന്നെ വളരെയധികം ഉള്ള ഒരു ക്ഷേത്രമാണ് ഉത്തര ഗുരുവായൂർ ക്ഷേത്രം. എന്തായാലും ആ, ഉത്തര ഗുരുവായൂർ ക്ഷേത്രം ആ, ഡൽഹിയിലുള്ള നിവാസികൾക്ക് വളരെ ആശ്വാസകരമാണ്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. ആ, ഡൽഹിയിലുള്ള ഉത്തര ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ മുമ്പിലാണ് നമ്മുടെ വന്ന ഇന്ന് തിരക്കാണ്. ജന്മാഷ്ടമിയായിട്ട് ആ, വന്ന ഭക്തജനങ്ങളിൽ ഒരു ഭക്തനായിട്ടുള്ള ഒരു ചേട്ടനാണ്. നമുക്ക് ഇവിടുത്തെ ക്ഷേത്രത്തെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിക്കാം. എത്ര വർഷമായിട്ട് ക്ഷേത്രത്തിൽ വരാറുണ്ട് ഇവിടെ?
ഞാനിപ്പോൾ ഡൽഹിയിൽ ഇരുപത്തി അഞ്ച് വർഷമായി വന്നിട്ട്. ഞാൻ വരുമ്പോഴേ ഇവിടെ ഉണ്ട്. ഇതൊരു ഒരുപാട് വർഷം, പത്ത് അമ്പത് വർഷത്തിൻ്റെ അടുത്ത് പഴക്കമുള്ളതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം വളരെ നാൾ മുന്നേ ഞാൻ കേട്ടിട്ടുണ്ട് ഈ അമ്പലത്തിനെ കുറിച്ച്. നാട്ടിൽ നിന്ന് വന്ന വിഗ്രഹമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. ഇവിടെ ജന്മാഷ്ടമിയോടനുബന്ധിച്ച് ഇവിടെ മഹാ കഴിഞ്ഞ ആഴ്ചയിൽ മഹാഗോപൂജയൊക്കെ നടക്കുകയുണ്ടായി. ഇവിടെ ബാലഗോകുലങ്ങളുണ്ട് നടക്കുന്നുണ്ട്. ബാലഗോകുലങ്ങളുടെ നേതൃത്വത്തിൽ വലിയൊരു ജന്മാഷ്ടമി ആഘോഷം തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ഒരു പത്ത് മുപ്പത് ഘോഷയാത്ര തന്നെ ബാലഗോകുലത്തിൻ്റെ അണ്ടറിൽ നടക്കുന്നുണ്ട്. ഞാൻ മയൂര ഫേസ് ത്രീയിലാണ് താമസിക്കുന്നത്. ഇത് മയൂർ ഫേസ് വൺ ആണ്. ഫേസ് വണ്ണിലാണ് അമ്പലം. ഇന്നിപ്പോൾ എൻ്റെ തലേനാളായത് ഇതുകൊണ്ട് പല കുട്ടികളുടെയും പഴയ ഗ്രൂപ്പുകളുടെയും ഡാൻസുകളുണ്ടായിരുന്നു ഇവിടെ. ഭഗവാനെ കുറിച്ചിട്ടുള്ള ക്ലാസിക്കലും ആയിട്ടുള്ള ഡാൻസുകളുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ജനത്തിരക്കെല്ലാം ഒഴിഞ്ഞു. അപ്പോൾ ഞങ്ങളും ഇവിടെ നിൽക്കാൻ പോകാനുള്ള താല്പര്യത്തിലായിരുന്നു.
നാ- നാട്ടിൽ നാട്ടിലെവിടാ സ്ഥലം?
നാട്ടിൽ എൻ്റെ വീട് തൃശ്ശൂരാണ്.
ഞങ്ങൾ താമസിക്കുന്ന ഇവിടെയാണ്.
മകള് മകൾ ഡാൻസ് ചെയ്യുന്നുണ്ടോ?
മകള് ഡാൻസ് ചെയ്യുന്നതാണ്, വർഷങ്ങളായിട്ട് മകൾ ഡാൻസ് ചെയ്യുന്നതാണ്. ഇപ്പം നാളെ ഞങ്ങൾ മഹാ ശോഭ ഇത് ശോഭയാത്ര ഞങ്ങൾ ഇവിടെ മുപ്പത് ശോഭയോള യാത്രകൾ നടക്കുന്നുണ്ട്. മയൂർ ഫേസ് ത്രീയിലും വലിയ ഘോഷയാത്രയാണ്. അതുപോലെ നോയിഡ അതിൻ്റെ ഒരു ഈസ്റ്റ് മേഖലയിൽപ്പെട്ടതാണത്. അതുപോലെ തന്നെ ഡൽഹി എൻ സി ആറിൽ പത്ത് അറുപത് ബാലഗോകുലങ്ങളുണ്ട്. ഈ ബാലഗോകുലങ്ങളുടെ എല്ലാം എല്ലാവരും കൂടിയിട്ട് അമ്പലങ്ങളും എല്ലാവരും കൂടിയിട്ട് ഒരു മഹാ ഒരു ഉത്സവം തന്നെയാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് തയ്യാറായിട്ടുള്ളത്. എല്ലാ വർഷവും ഞങ്ങൾ ചെയ്യാറുള്ളത് തന്നെയാണ്.
ഈ ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ മറുനാടൻ മലയാളികൾക്ക് ഏറെ ആശ്രയമായിട്ടുള്ള ഒരു ക്ഷേത്രം തന്നെയാണ് ഗുരുവായൂരപ്പൻ ക്ഷേത്രം. മലയാളിക്ക് ഗുരുവായൂരപ്പൻ എന്ന് പറയുന്നത് ഒരു പ്രത്യേക വികാരം തന്നെയാണ്. സംസ്ഥാനത്തിന്റെ പല ഭാഗത്തുമുള്ളവർ ഗുരുവായൂരിൽ ചെന്ന് തൊഴാൻ എത്ര ബുദ്ധിമുട്ട് സഹിച്ചു അവിടെ എത്താറുണ്ട്. തിരുവനന്തപുരത്ത് നിന്നുള്ളവരും വളരെയധികം ദൂരം യാത്ര ചെയ്ത് ഗുരുവായൂരെത്തി ഗുരുവായൂരപ്പനെ കാണാറുണ്ട്. എല്ലാവരും ഈ ജന്മാഷ്ടമി ദിവസങ്ങളിൽ എല്ലാ കൃഷ്ണ ക്ഷേത്രങ്ങളിലും പതിവ് പൂജകളും അതിനേക്കാളുമൊക്കെ ഉപരി ആഘോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും എല്ലാ മനസ്സുകളും കൊതിക്കുന്നത്, കൃഷ്ണഭക്തരായ എല്ലാ മനസ്സുകളും കൊതിക്കുന്നത് ഈ ദിവസം ഗുരുവായൂരൊന്നെത്താൻ സാധിച്ചെങ്കിൽ, ഗുരുവായൂരപ്പനെ നേരിട്ട് കണ്ട കണ്ടു തൊഴാൻ സാധിച്ചെങ്കിൽ, അവിടെ നിന്ന് ഒരു പിടി ഊണ് കഴിക്കാൻ സാധിച്ചെങ്കിൽ എന്നൊക്കെ ആയിരിക്കും. പക്ഷേ ആ ആഗ്രഹം എല്ലാവർക്കും ചിലപ്പോൾ എല്ലാ വർഷവും നടന്നു എന്ന് വരില്ല. സാധിക്കുമ്പോൾ എല്ലാവരും പോയി തൊഴയും തൊഴുകയും ഒക്കെ ചെയ്യും. പക്ഷേ ഇവിടെ മറുനാടൻ മലയാളിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വിചാരിക്കുമ്പോൾ കേരളത്തിലെത്താനും ഗുരുവായൂരിലെത്താനും സാധിക്കില്ല. അവർക്കൊരു ആശ്രയം എന്ന് പറയുന്നത് ഉത്തര ഗുരുവായൂർ തന്നെയാണ് ദില്ലിയിലെ. അതുകൊണ്ട് തന്നെ അവിടുത്തെ ഈ ജന്മാഷ്ടമി എന്ന് പറയുന്നത് അവർ വളരെ മനോഹരമായ ഒരു അവസരമാക്കി തന്നെ അത് വളരെ നല്ല രീതിയിൽ തന്നെയാണ് ഇവിടെ ആഘോഷിക്കുന്നത്. ഈ ഗുരുവായൂർ ഗുരുവായൂരിലും ഇന്നത്തെ ദിവസം ജന്മാഷ്ടമി ദിവസം വളരെയധികം തിരക്ക്, അഭൂതപൂർവമായ തിരക്കാണ് അനുഭവപ്പെട്ടത്. അതിരാവിലെ തന്നെ കൃഷ്ണനെ ഒരു നോക്ക് കാണാൻ, കണ്ണനുണ്ണിയെ ഒരു നോക്ക് കാണാൻ നിരവധി ഭക്തരാണ് ഗുരുവായൂരിലും തടിച്ചുകൂടിയത്. ഇന്ന് ദില്ലിയിൽ വൈകുന്നേരമുള്ള ശോഭായാത്രയ്ക്ക് ഇപ്പോഴേ ഇപ്പോഴേ എന്നല്ല മാസങ്ങളായി അതിനുവേണ്ടി കുട്ടികൾ ഒരുങ്ങുകയാണ്. അവിടുത്തെ ബാലഗോകുലത്തിന്റെ സംഘങ്ങൾ തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരുക്കങ്ങൾക്ക് അവിടെ മുൻതൂക്കം നൽകുന്നത്. പ്രത്യേകിച്ച് കേരളത്തിന് പുറത്ത് ഒരുപാട് സ്ഥലങ്ങളിൽ ഇത്തരം സംഘടനകൾ, ബാലഗോകുലം പോലുള്ള സംഘടനകൾ ഉള്ളതുകൊണ്ട് തന്നെ ഇത്തരം ആഘോഷങ്ങൾക്ക് അവർ വളരെയധികം മുൻതൂക്കം നൽകുന്നുണ്ട്.